അധികവും സ്കൂളും വിട്ട് വന്നിട്ടുള്ള അംഗം മാത്രമല്ലേ കാണൂലൂ. ഇത് പിന്നെ 6 മണിക്ക് ശേഷമുള്ള വീഡിയോ ആണ്. അപ്പോഴത്തേക്ക് എനിക്കൊരു പണിയും കിട്ടി. എന്ന് ചപ്പാത്തി ആക്കാൻ പറഞ്ഞു. ചപ്പാത്തി അല്ല പറഞ്ഞത്, നെയ്ച്ചോറും ചിക്കൻ കറി ആക്കാനാണ് പറഞ്ഞത്. കുറച്ച് ചിക്കൻ ഫ്രിഡ്ജിൽ ബാക്കിയുണ്ടായിന്, കുറച്ചേ ഉള്ളൂ. പക്ഷേ എങ്കിൽ അതിനെ കൊണ്ട് എന്തെങ്കിലും ആക്കണം. അപ്പം എനിക്ക് പിന്നെ നെയ്ച്ചോറിനോട് വലിയ താല്പര്യമില്ല. അപ്പം ചപ്പാത്തി ആക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ചപ്പാത്തിയെല്ലാം ആയില്ല, ആക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പം ചപ്പാത്തിക്ക് കറി എന്നാന്നറിയാം, ഞാൻ നേരത്തെ പറഞ്ഞ കുറച്ച് ചിക്കൻ ഉണ്ടെന്ന്. ആ ചിക്കൻ മുളകിട്ട കറി വെക്കണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ചില്ലി ചിക്കൻ ആക്കിയാൽ മോൾക്കതിഷ്ടമല്ല. പിന്നെ ഞാൻ എത്ര തരാം വെക്കുക, അതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ ഇതങ്ങനെ ചിക്കൻ മുളകിട്ട കറിയാക്കി. അങ്ങനെ അതെല്ലാം അങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. സിമ്പിളാണിത്, ഒറ്റപ്പണിയില്ല. ഇതെല്ലാം മുറിച്ചിട്ട് ആ മസാലയാണ് ഇതിൻ്റെ മെയിൻ. അതായത് പെരുംജീരകം, കുരുമുളക്, വെളുത്തുള്ളി, പച്ചമുളക്, അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം എടുത്തടിച്ച് സോ അതിനകത്ത് ഇടുക. എന്നിട്ടില്ല മസാലപ്പൊടി തെച്ച് ഇടുക. എന്നിട്ട് കുറച്ച് ഉപ്പിട്ട്, ഉപ്പ് കുറച്ചല്ല, ആവശ്യത്തിന് പാകത്തിന്. അങ്ങനെ അതെല്ലാം ഇട്ട് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേങ്കിൽ ആ ജാറിൽ ഈ ബാക്കിയുള്ള സാധനം കുറച്ചുണ്ട്, അതങ്ങനെ കഴുകിക്കളയാൻ തോന്നൂല. അതുകൊണ്ട് അത് കുറച്ച് അതിലൊഴുക്കി. അങ്ങനെ നമ്മളെ ചിക്കൻ കറി ആടുന്നാകുന്നുണ്ട്. പിന്നെ തക്കാളി കറിയാണ്. അത് തക്കാളി മോളീശൻ എന്നാണ് നമ്മൾ പറയുക. അതായത് തക്കാളി മുളകിട്ടത്, ചിക്കൻ മോളീശൻ, അങ്ങനെയെല്ലാമാണ് നമ്മളെ ഭാഷ. അങ്ങനെ അതാടുന്ന് ആക്കുന്നുണ്ട്. അത് അച്ഛനും അമ്മക്കും ചിക്കൻ വേണ്ട, അതുകൊണ്ട് അതാടുന്നാവട്ടെ. അപ്പം ഇന്നത്തെ ചപ്പാത്തിക്ക് ചിക്കൻ കറിയും തക്കാളിക്കറിയെല്ലാം ഉണ്ടെങ്കിൽ നാളെ ബാക്കിയുണ്ടെങ്കിൽ ദോശക്ക് വേറെ കറി വേണ്ടല്ലോ. അതുകൊണ്ട് അത് രണ്ടും കൽപ്പിച്ചാണ് ഞാനാക്കിയത്. ചപ്പാത്തിയായി, കറി ആടുന്നാവുന്നുണ്ട്. പക്ഷേങ്കിലോ എല്ലാം ആക്കിയിട്ട് വീഡിയോ എടുക്കാൻ ഞാൻ മറന്നുപോയി. അതായത് കഴിക്കുന്ന വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വിട്ടുപോയി. അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ ഒരു യുദ്ധമെല്ലാം നടന്ന് പിള്ളേർ തമ്മിൽ അടിയാണ്. അപ്പം ഞാൻ അന്നേരം എന്താവും, പിന്നെ എനിക്കങ്ങനെ അങ്ങനെ അങ്ങനെ ദേഷ്യം വരും. അപ്പോൾ ബാക്കിയുള്ള പൊടി അവിടെ കുപ്പിയിലിട്ട് വെച്ച് ചിക്കൻ കറി കണ്ട നല്ല അടിപൊളി ചിക്കൻ കറിയും.